നബി തിരുമേനിക്ക് ഹിറാ മല ഗുഹയിൽ വെച്ച് ഒന്നാമതായി ലഭിച്ച വഹി സൂറത്തുൽ അലക്കിലെ ആദ്യ വചനങ്ങളായിരുന്നു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് വഹി ലഭിക്കാതിരിക്കുകയുണ്ടായി. അതു നിമിത്തം നബി വളരെ പരിഭ്രമത്തിലും വ്യസനത്തിലുമായി. പിന്നീട് ആദ്യമായി അവതരിച്ച അധ്യായം ഈ യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന അധ്യായമായിരുന്നു എന്നാണ് ഭൂരിപക്ഷം ഖുർആൻ വ്യാഖ്യാതാക്കളും സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂ സലമയിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഒന്നാമത്തെ വഹീനു ശേഷം പിന്നീട് വഹി വരാൻ താമസിച്ച സംഭവം തിരുമേനി പറഞ്ഞു കേട്ടതായി ജാബിർ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തിരിക്കുന്നു. അതിൽ നബി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കെ ആകാശത്തു നിന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ആകാശത്തിൻ്റെ നേർക്ക് കണ്ണുപൊക്കി. അപ്പോഴതാ ഹിറാ മലയിൽ വെച്ച് എൻ്റെ അടുക്കൽ വന്നിരുന്ന ആ മലക്ക് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഒരു പീഠത്തിന്മേലിരിക്കുന്നു. ഞാൻ അതു നിമിത്തം പേടിച്ച് വിറച്ചു നിലത്തേക്ക് വീഴാറായി. അങ്ങനെ വീട്ടുകാരുടെ അടുക്കൽ വന്ന് വസ്ത്രമിട്ട് മൂടിത്തരുവിൻ, പുതച്ചു തരുവിൻ എന്ന് പറഞ്ഞു. അവർ എനിക്ക് പുതച്ചു തന്നു. ആ അവസരത്തിൽ യാ അയ്യുഹൽ മുദ്ദസ്സിർ മുതൽ ഫഹ്ജുർ വരെയുള്ള വചനങ്ങൾ അവതരിച്ചു. പിന്നീട് വഹി ചൂടുപിടിക്കുകയും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. അതായത് നമ്മൾ സൂറത്തുൽ അലക്ക് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ആദ്യാനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ തന്നെയാണ് ഇവിടെ വീണ്ടും വിവരിക്കുന്നത്. മലക്ക് ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു, ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു, ചിറക് വിരിച്ച് പീഠത്തമ്മരിക്കുന്നത് കണ്ടു. അങ്ങനെ പേടിച്ച് വിറച്ചു ഖദീജയുടെ അടുത്ത് പോയി പുതപ്പിട്ട് മൂടിത്തരൂ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ പുതപ്പിട്ട് മൂടൽ എന്ന് പറയുന്ന അന്നത്തെ ഈ കാഹീനുകളുടെ, മന്ത്രവാദികളുടെയും അതുപോലെ വെളിച്ചപ്പാടുകളുടെയും ഒക്കെ ഒരു രീതിയായിരുന്നു. അവരിങ്ങനെ പുതപ്പ് കൊണ്ട് മൂടി ഇരുട്ടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴായിരുന്നു അവർക്ക് ഇത്തരത്തിലുള്ള ദിവ്യാനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടെക്നോളജി കണ്ട് പരിചയമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായപ്പോൾ ആകാശത്ത് എന്തോ പ്രത്യക്ഷപ്പെട്ടു എന്ന തോന്നലുണ്ടായപ്പോൾ നേരെ പോയിട്ട് എനിക്ക് പുതപ്പ് മൂടിത്തണ്ട എന്ന് പറഞ്ഞിട്ട് നെലിമിളിയും കൂടി അങ്ങനെ പുതപ്പിട്ട് മൂടിയിരിക്കുന്നത്. അങ്ങനെ പുതപ്പിട്ട് മൂടുമ്പോഴാണ് വെളിപാടുകൾ വരിക എന്നായിരുന്നു അദ്ദേഹവും അന്നത്തെ അറബികളും ധരിച്ചിരുന്നത്. മന്ത്രവാദികൾ, അതുപോലെ കാഹീനുകൾ, ജ്യോത്സ്യൻ ജ്യോത്സ്യന്മാർ എന്നൊക്കെ പറയുന്ന വെളിച്ചപ്പാടുകൾ ഒക്കെ പറയുന്ന ആളുകൾ ആ കാലത്ത് അവലംബിച്ചിരുന്ന ഒരു രീതി ഇതായിരുന്നു എന്ന് ഡോക്ടർ എൻ എം മുഹമ്മദ് അലിയെ പോലുള്ള ആളുകൾ അവരുടെ പുസ്തകങ്ങളിൽ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ പുതപ്പിട്ട് മൂടിയ സമയത്ത് അദ്ദേഹത്തിന് വെളിപാട് വരികയാണ്. ആ വെളിപാട് വന്നതാണ് ഈ ആദ്യത്തെ അഞ്ച് വെളിപാടുകൾ. ഹേ പുതച്ചു മൂടിയവനെ, എഴുന്നേൽക്കുക, എന്നിട്ട് താക്കീത് ചെയ്യുക, നിന്റെ റബ്ബിനെ മഹത്വപ്പെടുത്തുക, നിന്റെ വസ്ത്രങ്ങളെ ശുദ്ധീകരിക്കുക, ശിക്ഷയെ വിട്ടുനിൽക്കുക. ഇതാണ് ഈ അഞ്ച് വാക്യങ്ങളായിട്ട് ആദ്യം ഈ അധ്യായത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഒരുമിച്ച് ആ സമയത്ത് വന്നതാണ്. അതായത് ആദ്യം ഹിറാ ഗുഹയിൽ നിന്ന് ഞെക്കിപ്പേടിപ്പിച്ചുകൊണ്ടുണ്ടായ ആ അനുഭവത്തെ തുടർന്ന് നേരെ പിന്നെ കുറേ കാലത്തേക്ക് ഈ അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. അത് ഭയങ്കരമായിട്ട് വിഷമിച്ച് നടക്കുന്ന സമയത്ത് പിന്നെ ഉണ്ടായ ഒരു അനുഭവമാണിത്. ആ സമയത്ത് പുതച്ചു മൂടിയപ്പോൾ വന്ന വെളിപാടാണ് ഇത് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലെന്തൊക്കെയോ വലിയ വലിയ മഹത്തായ ആശയങ്ങളുണ്ട് എന്നൊക്കെയാണ് തഫ്സീറുകളിൽ വ്യാഖ്യാതാക്കൾ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്നുണ്ടായ കുറേ വാക്യങ്ങൾ എന്നതിനപ്പുറം ഇതിനകത്ത് യാതൊരു അർത്ഥവും അല്ലെങ്കിൽ ഗഹനമായ അർത്ഥമൊന്നും ഇതിനകത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇങ്ങനെ ആകാശത്ത് മലക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ആ പ്രത്യക്ഷപ്പെടുന്നത് മലക്കാണോ ചെകുത്താനാണോ എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പത്നിയായിരുന്ന ഖദീജ നടത്തിയ പരീക്ഷണമൊക്കെ നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. സീറത്തു റസൂൽ എന്ന പ്രവാചക ചരിത്രത്തിൽ ഇബ്നു ഹിഷാമിൻ്റെ ചരിത്രത്തിലൊക്കെ ആ കഥ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാലത്ത് ജാഹിലിയ കാലത്ത് ഇങ്ങനെയുള്ള അനുഭവങ്ങളെ അവർ അവരുടെ ജാഹിലിയ വിശ്വാസങ്ങൾക്കനുസരിച്ചാണ് മനസ്സിലാക്കിയിരുന്നതും അതിനെ അവർക്ക് പരിശോധിക്കാനുള്ള അത് അതൊക്കെ പരിശോധിച്ച് കൺഫേം ചെയ്യാനുള്ള അന്നത്തെ ചില സൂത്രവിദ്യകൾ ജാഹിലിയ കാലത്ത് അവർക്കുണ്ടായിരുന്നു. അതിലൊരു ജാഹിലിയ സൂത്രവിദ്യയാണ് ഖദീജ അവിടെ പ്രയോഗിക്കുന്നത്. ഖദീജ മുഹമ്മദിനെ വിളിച്ചിട്ട് ഇനി ആകാശത്ത് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ എന്നോട് വിവരം പറയണമെന്ന് പറഞ്ഞു. കാരണം ഇത് പ്രത്യക്ഷപ്പെടുന്നത് മുഹമ്മദിന് അനുഭവപ്പെടുന്ന ആൾക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം മിഥ്യാനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള മിഥ്യാനുഭവങ്ങൾ നമ്മളുടെ മാത്രം അനുഭവങ്ങളാണ്, അത് മറ്റുള്ളവരെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ മുഹമ്മദിന് ഇങ്ങനെ ആകാശത്ത് ജിബ്രീൽ പ്രത്യക്ഷപ്പെടുന്നു അല്ലെങ്കിൽ എന്തോ എന്തോ ഒരു സത്വം പ്രത്യക്ഷപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ മുഹമ്മദ് പേടിച്ചു, എന്താണ് സംഭവം എന്നറിയാതെ. അങ്ങനെ മുഹമ്മദിൻ്റെ പേടി തീർക്കാൻ വേണ്ടിയിട്ട് ആ പ്രത്യക്ഷപ്പെടുന്നത് പിശാചോ ചെകുത്താനോ അല്ല, അത് മലക്കാണ്, അത് ഒരു മുഹമ്മദിനെന്തോ വലിയ ഗുണം ചെയ്യാൻ പോകുന്ന അനുഭവമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവിടെ ഒരു ജാഹിലിയ പരീക്ഷണം ആണ് ഖദീജ നടത്തുന്നത്. ഖദീജയുടെ പരീക്ഷണം ഇങ്ങനെയായിരുന്നു എന്നാണ് ഇബ്നു ഇസ്ഹാഖിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്. ഖദീജ മുഹമ്മദിനോട് ആവശ്യപ്പെട്ടു, ഇനി അങ്ങനെ വരികയാണെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ വന്നപ്പോൾ മുഹമ്മദ് അതാ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദിനെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഖദീജ മടിയിലിരുത്തി. മടിയിലിരുത്തിയിട്ട് ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇപ്പോൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇടത്തേയും വലത്തേയും തുടമ്മിൽ മാറ്റി മാറ്റി ഇരുത്തിയിട്ട് ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴൊക്കെ കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്ന് മറുപടി പറഞ്ഞു. അവസാനം ഖദീജ എഴുന്നേറ്റിട്ട് ഖദീജയുടെ വസ്ത്രം മാറ്റിയതിന് ശേഷം മുഹമ്മദിനെ മടിയിലിരുത്തിയിട്ട് ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇപ്പോൾ കാണുന്നില്ല, പോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഖദീജ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് ചെകുത്താനല്ല മലക്കാണ് എന്ന് ഉറപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം പെണ്ണുങ്ങൾ വസ്ത്രം അഴിച്ച് കാണിച്ചാൽ ചെകുത്താനാണെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുമെന്നും മലക്കാണെങ്കിൽ വേഗം അവിടുന്ന് തടിയെടുക്കുമെന്നുമായിരുന്നു ജാഹിലിയ വിശ്വാസം. ഈ ജാഹിലിയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷണം നടത്തിക്കൊണ്ടാണ് മുഹമ്മദിൻ്റെ പ്രവാചകത്വം അന്തിമമായി സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇവിടെ എനിക്ക് യുക്തിപരമായി ചോദിക്കാനുള്ള ഒരു ചോദ്യം, ജാഹിലിയ പരീക്ഷണം തന്നെ തെറ്റാണെങ്കിൽ, മുഹമ്മദിൻ്റെ പ്രവാചകത്വം സ്ഥിരീകരിക്കപ്പെട്ടത് തെറ്റായ രീതിയിലാണെങ്കിൽ ഈ മതം തന്നെ പൊള്ളയാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ചെകുത്താൻ പെണ്ണുങ്ങൾ വസ്ത്രം അഴിച്ചാൽ മാറിപ്പോകും എന്നത് ഖദീജയുടെ അജാഹിലിയ അന്ധവിശ്വാസമാണ്. അത് ചെകുത്താനായിരുന്നു എങ്കിൽ, ചെകുത്താൻ ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാളായിരുന്നു എങ്കിൽ, ചെകുത്താൻ തൽക്കാലം താൻ മലക്കാണ് എന്ന് തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്പം മാറി നിന്നതാണെങ്കിലോ? അങ്ങനെയാവാലോ. കാരണം ചെകുത്താന്മാർ എപ്പോഴും കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആൾക്കാരാണ്. ചെകുത്താന്മാർ ബുദ്ധിയില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഈ പിശാചുക്കള്, ഇബ്ലീസിനെ പോലെയുള്ള ആൾക്കാർ ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം അവിടുന്ന് മാറി നിന്നിട്ട് മലക്കാണ് ജിബ്രീലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിലും ആണെങ്കിൽ ഈ ഇത് ഈ കഥ മൊത്തം മൊത്തം പൊളിഞ്ഞില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഒരു ജാഹിലിയ പരീക്ഷണത്തിന്റെ ബലത്തിലാണ് മുഹമ്മദിന്റെ പ്രവാചകത്വം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് ചിന്തിക്കുന്നവർക്ക് ഒരു ഒന്നാന്തരം ദൃഷ്ടാന്തമാണ്.